ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയൊക്കെ പെട്ടെന്ന് നീളം വെക്കുന്നതിനും മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നതിനും അതുപോലെ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറുമായിട്ടാണ്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവരും നല്ല ഉള്ളോടുകൂടി നീളമുള്ള മുടി ആഗ്രഹിക്കുന്നവരാണ്. ഇത് വളർത്തിയെടുക്കുന്നതിനായിട്ട് അമിത വില കൊടുത്ത് ഓരോ സാധനങ്ങളും നമ്മൾ ദിനം പ്രതി കടകളിൽ നിന്ന് മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊക്കെ കൊണ്ട് പൈസ പോകുന്നതല്ലാതെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാറില്ല. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് മുടി പെട്ടെന്ന് നീളം വെക്കാനും നരച്ച മുടിയൊക്കെ കറുപ്പിക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണർ വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനുപയോഗിച്ച് എനിക്ക് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഹെയർ ടോണർ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്കിവിടെ ഒരു പൗഡർ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള അതേ പൗഡർ തന്നെയാണ്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഞാനിവിടെ ഒന്നുകൂടി കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ജീരകവും ഉലുവയും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും മുടി ഉള്ളു വെക്കുന്നതിനും നീളം വെക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നവയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നാടൻ കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും നരച്ച മുടിയൊക്കെ കറുപ്പിക്കുന്നതിനും മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടിയിലുണ്ടാകുന്ന താരന് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറ്റുന്നതിനും സഹായിക്കുന്നവയാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ജാറെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളത്തിൻ്റെ ഒട്ടും തന്നെ നനവ് പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് മൊത്തത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് തരിതരാന്ന് പൊടിഞ്ഞിട്ടില്ല, ഈ ഒരു രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ടോണർ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ ദേണ്ട ഇതാണ് നമ്മുടെ ടോണർ ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു പൗഡർ. ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും കറിവേപ്പിലയുടെയും ഒക്കെ മുടിയിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും ആയിക്കോട്ടെ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു മാജിക് പൗഡറാണെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് റിസൾട്ടാണ് ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ടോണർ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പൊടി രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുവാണ്.
അപ്പോൾ ദേണ്ട ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ദേണ്ട ഞാനിവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീയൊന്ന് ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ആ കരിഞ്ജീരകത്തിൻ്റെയും ഉലുവയുടെയും കറിവേപ്പിലയുടെയും എല്ലാ ഗുണങ്ങളും തിളച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പം നമ്മളൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നതെങ്കിൽ അതൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമായി കിട്ടത്തക്ക രീതിയിൽ നമ്മളിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. എത്ര വളരാത്ത മുടിയും നല്ല ഉള്ളോടുകൂടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും നരച്ച തലമുടിയൊക്കെ ഡൈ ചെയ്യാതെ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറാണിത്. ഇതിനായിട്ട് നമ്മൾ ഒത്തിരി പൈസയൊന്നും മുടക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേണ്ട ആ വെള്ളം ഒന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് കറ്റാർവാഴയുടെ ജെല്ല് കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴയുടെ ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ കടകളിൽ നിന്ന് മേടിച്ചിട്ടുള്ള ജെല്ലുണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ദിവസം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കറ്റാർവാഴയുടെ ജെല്ല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജെല്ല് ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് സമയം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു തവണ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അരമണിക്കൂറോളം നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇട്ടിരുന്ന ആ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ ഇതിനകത്തൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അരിച്ചെടുക്കുവാണ്. വേണമെങ്കിൽ നമുക്ക് തുണിയിൽ വെച്ചിട്ടാണെങ്കിലും അരിച്ചെടുക്കാം. അങ്ങനെ അരിക്കുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ വെള്ളം കിട്ടും. അപ്പോൾ തന്നെ ഞാനിവിടെ മൊത്തത്തിലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളൊരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇപ്പം മുക്കാൽ ഗ്ലാസോളം വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ആവണക്കെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവണക്കെണ്ണ മുടി നന്നായി വളരുന്നതിനും പുതിയ മുടി കിളിർക്കുന്നതിനും മുടിക്ക് നല്ല ഉള്ളു കിട്ടുന്നതിനുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ആവണക്കെണ്ണ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ മാത്രം ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവണക്കെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഏകദേശം ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുടിയിലുണ്ടാകുന്ന ഏതൊരു പ്രശ്നവും പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇത് നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നരച്ച തലമുടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡൈ ഉപയോഗിക്കാതെ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കറിവേപ്പിലയും കരിഞ്ജീരകവുമൊക്കെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നവയാണ്. അപ്പോൾ ഇനി ആരും കടകളിൽ നിന്ന് അമിത വില കൊടുത്ത് ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കേണ്ട. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കിയെടുക്കുക.
മുടി നമ്മൾ എപ്പോഴും രാവിലെയും വൈകിട്ടും ചീകി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ നമ്മൾ മുടി ചീകാനായിട്ട് എപ്പോഴും നല്ല പല്ലകലമുള്ള ഒരു ചീപ്പ് തന്നെ ഉപയോഗിക്കുക. ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് ഒരു പരിധിവരെ തടയാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ മുടിയൊക്കെ ചീകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഹെയർ ടോണർ ഞാനിവിടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ സ്കാൽപ്പിലാണ് നമ്മൾ ആദ്യം നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് വേണം മുടിയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കൈകൊണ്ട് തന്നെയാണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ എല്ലാ ഭാഗത്തൊന്നും നന്നായിട്ട് തേച്ച് കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ മുടിയൊന്ന് കുനിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുവാണ്. നമ്മൾ ഏതൊരു പായ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഇതുപോലെ മുടിയിട്ടിട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് നമുക്ക് ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഒരു ദിവസം ഉണ്ടാക്കിയാൽ നമുക്ക് കുറേ ദിവസത്തേന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹെയർ ടോണറാണ് ഇത്. നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെറിയ കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവരും അതുപോലെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിച്ച് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എൻ്റെ മുടി വളർത്തിയെടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കായിരുന്നു ഇത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മുടി വളരാനായിട്ടുള്ള ഈ ഒരു ഹോം റെമഡി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.